രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുമ്പോൾ പുനീർക്കുളം മേഖലയിൽ വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ മൂലം ലിറ്റർ കണക്കിന് വെള്ളം പാഴാകുന്നു അധികൃതരോട് പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് വ്യാപാരികൾ അൽത്ര സെന്ററിലാണ് പതിനഞ്ച് ദിവസങ്ങളോളമായി കുടിവെള്ളം പാഴായിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്നത് നിലവിൽ ഉപകാരശൂന്യമായതുമായ കോൺക്രീറ്റ് തൂണിൽ സ്ഥാപിച്ച ടാപ്പിൽ ദിവസങ്ങൾക്ക് മുമ്പ് വണ്ടിയിടിച്ചതാണ് ഗ്രൗണ്ട് വാട്ടർ പൈപ്പ് പൊട്ടുവാൻ ഉണ്ടായ കാരണം ഇതുമൂലം ലിറ്റർ കണക്കിന് വെള്ളമാണ് ദിവസവും പാഴായിക്കൊണ്ടിരിക്കുന്നത് പ്രദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കുടിവെള്ളം എത്തിക്കുന്ന പ്രധാന ഗ്രൗണ്ട് വാട്ടർ പൈപ്പാണ് പൊട്ടിയിരിക്കുന്നത് ഇതിനെ ആശ്രയിച്ചു കഴിയുന്ന പല ഭാഗങ്ങളിലും കുടിവെള്ളം കിട്ടാറില്ല പ്രദേശത്ത് കുടിവെള്ളക്ഷാമം നേരിടുന്നതുകൊണ്ട് വാഹനങ്ങളിലും തലച്ചുമടായും മറ്റു സംവിധാനങ്ങൾ ഉപയോഗിച്ചുമാണ് ദൂരസ്ഥലങ്ങളിൽ നിന്നും കുടിവെള്ളം ശേഖരിക്കുന്നത് മാത്രവുമല്ല വെള്ളം റോഡരികിൽ ചെളിയോടൊപ്പം തളം കെട്ടി നിൽക്കുന്നതുകൊണ്ട് ഇതിൽ ചവിട്ടി കടകളിലേക്ക് പ്രവേശിക്കുന്നത് മൂലം പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങൾ വൃത്തിഹീനമാകുന്ന സാഹചര്യവും ഉണ്ട് നിരവധി തവണ അധികൃതരോട് പരാതി പറഞ്ഞെങ്കിലും യാതൊരു പ്രശ്നപരിഹാരത്തിനും അധികൃതർ തയ്യാറായിട്ടില്ല എത്രയും പെട്ടെന്ന് പ്രശ്നപരിഹാരത്തിന് തയ്യാറാകണമെന്ന് വ്യാപാരികൾ ആവശ്യപ്പെട്ടു വാഹന ഇപ്പോഴത്തെ അവസ്ഥയിൽ അവസ്ഥയിൽ ഇതിങ്ങനെ തുടർച്ചയായി പോയി അവസ്ഥയിൽ അപ്പൊ ആരും ഇതുവരെ ഒരു പരിഹാരം കണ്ടിട്ടില്ല ഈ കടയിലേക്ക് വരുന്നവർക്കൊക്കെ വെള്ളം ചവിട്ടിയിട്ടു വേണം അങ്ങോട്ട് കയറിയാൽ ഇതിപ്പോ കുറച്ച് ലോവായിരിക്കണം മുന്നേക്കെ കാലത്ത് മൂലം നല്ല സ്പീഡിലാണ് വെള്ളം പോയിട്ടിരിക്കുന്നത് അപ്പൊ അങ്ങനത്തെ അവസ്ഥയിലാണ് ഇത് എത്രയും പെട്ടെന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ള നിയമ നടപടി സ്വീകരിക്കുക